ഓക്കെ, ചട്ടിപ്പറമ്പ് ചന്തയിലാണ് മാനോക്കെയാണ് പരി- പരിചയപ്പെടുത്തുന്നത്.
ആദായ വിലക്ക് ആദായത്തിൽ കൊടുക്കണം.
ആ, ആദായത്തെ കൊടുക്കണേ. ആ, എത്ര ഇപ്പൊ നമ്മൾ വില വരുന്നത്?
ആദായത്തിൽ കൊടുക്കണം.
അതൊക്കെ
ഇതൊക്കെ മുപ്പത് നോക്കി നാൽപ്പത് ജോഡിലൊക്കെ ഇതൊക്കെ കൊടുക്കും.
കൊടുക്കുക. എത്ര കിൻ- തൂക്കം ഉണ്ടാവും ആകെ?
ഇതൊക്കെ ഒന്നേകാല് തൂക്കള പോകുന്ന നല്ല പോകുന്ന ഒന്നേകാല് ഒന്നേകാല് ഒന്ന് ഒന്നേകാല് നല്ല നല്ല സൂപ്പർ പോകുന്നില്ല.
ആ, ഒന്നേക്കാ ഒന്നിന്റെ മേലുള്ള പോത്ത്. ആ, അത് അടുത്ത പെരുന്നാൾക്ക് ഉഷാറാവും അല്ലേ?
ഒക്കെ പെരുന്നാൾ വന്ന് നിർത്തിയാൽ പെരുന്നാൾ നോക്കുക.
ആ ആ ഓക്കെ ഓക്കെ.
നല്ല പോത്താ നല്ല ഒക്കെ നോക്കി ഇതൊക്കെ നോക്കി.
ഇതൊക്കെ എങ്ങനെ പറയണേ?
ആ, ഇതൊക്കെ ഇതൊക്കെ ചോദിച്ചാൽ മുപ്പത് മുപ്പത്തഞ്ച് മുപ്പത്താറ് നല്ല പോയിന്റാണ്.
ഓക്കെ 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 മുപ്പത്തഞ്ചാ ലെവൽ അല്ലേ?
ആ,
മുപ്പത്തഞ്ചിന് നാല്പതിന്റെ ഇടയിൽ വില വരുന്നത്.
ആ ഇതിൻ്റെ ഇടയിൽ വില നല്ല പോയിന്റ് ഇതൊക്കെ
ഓക്കെ ഓക്കെ ഈ കൂട്ടായിട്ട് വിൽക്കണേ.
കാര്യമായിട്ട് പോകുന്നതൊക്കെ നല്ല വില പോകുന്നുണ്ട്.
ഓക്കെ, പറ്റ പൊടി കുട്ടികളല്ല, ഒന്നിന്റെ മേലുണ്ട്.
പൊടിക്കുട്ടിയാണ് നമ്മൾ വാങ്ങിയിട്ട് അവിടെ ഉണ്ട്
ആ, പൊടി കുട്ടികൾ അപ്പുറത്ത്, ആ അപ്പുറത്തുണ്ടാവും അല്ലേ? ഓക്കെ, ഇത് മേനി എങ്ങനെ പറയണത്? നിങ്ങൾ പറഞ്ഞ മുപ്പത്തി
മേല് പറയുന്ന നാൽപ്പത് ചോദിച്ചിട്ട് മുപ്പിന് മുകളിലേക്ക് എന്ത് കിട്ടിയാൽ കൊടുക്കും. നല്ല കുട്ടി, നല്ല കുട്ടികളാണ്.
കൊടുക്കും. ആ
ഏ നോക്കിയാക്കാം.
ഓക്കെ, പോത്ത് കച്ചവടത്തിൽ എക്സ്പെർട്ടാണ് നമ്മുടെ മാനോക്ക.
ആ ആ
മാനോക്കേൻ്റെ അടുത്ത് പൊടി കുട്ടികൾ മുതൽ അഥവാ ഒരു പത്തിൻ്റെ താഴെ മുതൽ മേലോട്ടുള്ള എല്ലാ ടൈപ്പും ഉണ്ടാവും. ഇപ്പോൾ പൊതുവെ സീസണിൽ വില ഉള്ളതായതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അത്ര കുറഞ്ഞ വിലക്ക് കിട്ടില്ല. എങ്കിലും താരതമ്യേന വില കുറവ് മാനോക്കൻ്റെ കയ്യിലുണ്ട്. പിന്നെ മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള വിലക്ക് ഇതാ ഈ ഒരു ഒന്നേക്കാ കിൻഡൽ അല്ലെങ്കിൽ ഒരു കിൻഡൽ എന്തായാലും വരുന്ന ഈ പോത്തും കുട്ടികളെ കിട്ടും. എന്തായാലും വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുത്താൻ പറ്റും. നമ്മൾ സമീറിൻ്റെ നമ്പർ എപ്പോഴും വീഡിയോയിൽ കൊടുക്കാറുണ്ട്. ആ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പോത്തുകളെ സ്വന്തമാക്കാൻ സാധിക്കും. അടുത്ത കഷ്ടിച്ചൊരു വർഷം അല്ലെങ്കിൽ അഞ്ചാറ് മാസം കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് നല്ലൊരു ക്യാഷ് ആവുന്ന രീതിയിലേക്ക് ഈ മുപ്പത്തഞ്ചുള്ളത് വൺ ലാക്കിലേക്ക് എത്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് ബിസിനസ്സിനെ കാണാൻ പറ്റും. അതാണ് ഇവിടുത്തെ ചട്ടിപ്പറമ്പിൽ ഈ ഒരു ആവറേജ് പോത്തുകളെ വാങ്ങിയാലുള്ള മെച്ചം. മാനോക്ക എപ്പോഴും മഞ്ചേരി ആണെങ്കിൽ ഏത് ചന്തയിലാണെങ്കിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇതാണ് മാനോക്കൻ്റെ മോന് സമീർ. ആ ഒരു വെള്ള ഷർട്ട് കണ്ടോ, വടി പിടിച്ചിരിക്കുന്ന ആള്. അതാ ഞാൻ ഉള്ളതിലേക്ക് ഏറ്റവും ചെറുത് സമീറിൻ്റെ കയ്യിൽ ഉണ്ടാവാറുണ്ട് കണ്ടോ. പോത്തും കുട്ടികൾ ചന്തയിൽ, ചട്ടിപ്പറമ്പ് ചന്തയിലെ ഏറ്റവും ചെറിയ പൊടിക്കുട്ടികൾ സമീറിൻ്റെ കെയർ ഓഫിലാണ് കിട്ടുക. അതാണ് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച. ഇവിടെ ടീമുണ്ട്, അവിടെ ഉണ്ട്, അറ്റത്തുണ്ട്. കൊണ്ടുപോയി വളർത്താൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ വില ചോദിക്കണമെങ്കിൽ ചളി കാരണം അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വില ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഈ നിൽക്കുന്ന ഇതാ ഈ ടീം മേനി ഇരുപതിനായിരം വെച്ചിട്ട് കിട്ടും. അപ്പോൾ ഈ നിൽക്കുന്ന എൺപതിനായിരം രൂപയ്ക്ക് നാല് പോത്തും കുട്ടികളെ കൊണ്ടുപോയിട്ട് വളർത്താൻ പറ്റും. അവിടെ അറ്റത്ത് കാണുന്ന കുറച്ച് ചെറിയ ഐറ്റമൊക്കെ ഉണ്ട്. ചെറുത് പറഞ്ഞാൽ വലുപ്പത്തിൽ കുറച്ചുകൂടി പ്രായം കുറഞ്ഞത് അവർക്ക് പതിനാല് മുതൽ മേലോട്ടുണ്ട്, പതിമൂന്ന് മുതൽ കിട്ടും എന്നുള്ളതാണ് പറയണത്. മനസ്സിലായോ? അപ്പോൾ പോത്തും കുട്ടികൾ ബന്ധപ്പെടാൻ ഏറ്റവും നല്ലത് സമീറിൻ്റെ ഏരിയയിലേക്കാണ്. അവന് അത് പുറത്ത് ഫാദർ കുറച്ച് വലിയ ടൈപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞ മുപ്പത്തഞ്ച് നാൽപ്പത് ലെവലിൽ വരുന്നത്. ഇവിടെ ഉള്ളത് പിന്നെ പൊടിക്കുട്ടികൾ അതിന് തൊട്ട് താഴേക്ക് വരുന്നതുമായിട്ടാണ് ഇവിടെ കാണുന്നത്.
ഇപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് നമ്മൾ. ഇതിപ്പോൾ കണ്ടോ, ഇപ്പോൾ ചന്തയുടെ ഏറ്റവും ബാക്ക് സൈഡിൽ ഇരുന്നിട്ടാണ് ഇതെടുക്കുന്നത്. നേരത്തെ പറഞ്ഞ് ആ, സമീറിൻ്റെ സമീറിൻ്റെ പോത്തുകുട്ടികളുടെ കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ വീഡിയോയിൽ. അപ്പോൾ അതിൽ ഏറ്റവും ബാക്കിൽ നിന്ന് കാണുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ അതിൻ്റെ സംഭവം എന്താ വെച്ചാൽ പതിനായിരം അല്ലെങ്കിൽ പതിനാലായിരം മുതൽ മേലോട്ട് അൻപതിനായിരം വരെയുള്ള കുട്ടികൾ ഇവിടെ ലഭ്യമാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇത്രയും മഴയും ചളിയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പ- പെരുന്നാൾ കഴിഞ്ഞ സീസൺ കഴിഞ്ഞിട്ട് പോലും ആളുകൾ വാങ്ങുന്നതിനുള്ള കസ്റ്റമേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മേഖല ഈ രീതിയിൽ തന്നെ കാര്യമായിട്ട് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതുകൊണ്ട് ഉണ്ടോ ചളികളാ ചളി കിടന്നിട്ടാണുള്ള പ്രശ്നങ്ങളാണ്. പക്ഷേ എങ്കിലും കുട്ടികളടക്കമുള്ള ആളുകൾ വന്നിട്ട് പർച്ചേസും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. ദാ ഈ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഇപ്പോൾ ഇവിടെ പോത്തുകളുടെ ഏരിയ ആണെങ്കിൽ അവിടെ പശുക്കൾ, അവിടെ കാളകൾ, ആ ദാ അറ്റം വരെ പോത്തുകളാണ്. പിന്നെ അറ്റത്ത് ആടുണ്ട്. ആടിൻ്റെ ഇതിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല ആടിൻ്റെ.